ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്താണ്, ആർക്കെങ്കിലും റിപ്ലൈ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും മെസ്സേജ് അയച്ചോളൂ. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്, വരുന്നത് കൊണ്ടാണ് കാണാത്തത്. പിന്നെ കുറേ ആൾക്കാർ നിസ്കാര കുപ്പായത്തിന് ക്യാഷ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അവരെനിക്ക് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അയച്ചു തന്നു. അപ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ഇതാക്കിയിട്ട് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നും കൂടി മെസ്സേജ് അയക്കിട്ടോ. കാരണം മെസ്സേജ് കാണാതെ പോകണോണ്ടാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിസ്കാര കുപ്പായത്തിൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം അതിൻ്റെ ഷോട്ടിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് കണ്ടു. അപ്പോൾ അത് ഞാൻ എന്താണ്, നിസ്കാര കുപ്പായം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, വീതിയുള്ളത് എവിടെ നിന്നാണ്, നിങ്ങൾക്ക് കിട്ടലുണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് വന്നതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് നിസ്കാര കുപ്പായം ഉണ്ട് വലുതെന്ന് പറഞ്ഞിട്ട് കാണിച്ചത്. അപ്പോൾ അന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വീതി ഉണ്ടോ, അത് നിങ്ങൾക്ക് വീതി ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിലാണ് ഇപ്രാവശ്യം ഇത് അതൊന്ന് ഇട്ട് കാട്ടിത്തരാമെന്നുള്ളതിൽ വീഡിയോ ചെയ്തത്. പക്ഷേ പിന്നെ വീട്ടിൽ വിളിക്കണോലെ പോലെ എടി പൊടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമ കമൻ്റ് ഉണ്ടല്ലോ, ഇജ്ജൊന്ന് നിർത്തി പൊടി, അല്ലെങ്കിൽ അത് എന്നെ എന്താണ് പരസ്യത്തിന് പറ്റും എന്നൊക്കെ പറഞ്ഞാൽ, നിങ്ങളെ വീട്ടിൽ നിന്ന് ആരെ വീട്ടിൽ നിന്നും അല്ലല്ലോ എനിക്ക് ചിലവിന് തരുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് കാണുക എന്ന് മാത്രം ഞാൻ പറയുന്നുണ്ട്. വീഡിയോസ് കാണുക, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുക, വീഡിയോ ഓപ്പൺ ആക്കണ്ട. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റേ പറയണത്, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക എന്ന് പറയണത്. നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണ്ട. അതിൻ്റെ ഇവിടെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ പോയി വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് മറുപടി ഇനി എൻ്റെ അടുത്തുനിന്നും കിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസമായി ഇതിങ്ങനെ ഇതായി വരുന്നു. അപ്പോൾ വെറുതെ മനഃപൂർവ്വം ഞാൻ ഇതിൽ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇരിക്കണവരെ പേരും അതും ഇതും വന്നുകാണ്ട് എന്നെ വിളിക്കാൻ നിൽക്കണ്ട. വീട്ടിൽ ഉമ്മയും വേറുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ഓരെ പോയി വിളിച്ചാൽ മതി. അപ്പോൾ ഉമ്മാനെയും പെങ്ങന്മാരെയൊക്കെ സ്നേഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള പെണ്ണുങ്ങളുടെ വില മനസ്സിലാവും എന്നും മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാണിക്കാൻ പോണ മാക്സി ഇതാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വീണ്ടും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വന്ന് സാധനം ഇറക്കൽ തുടങ്ങിയപ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിടത്ത് തന്നെ ഇതാക്കി വെക്കാന്നുള്ളതിൽ. അപ്പോൾ ഇത് ഈ നൈറ്റിൻ്റെ അളവ് വരുന്നത്
നാൽപ്പത്തി എട്ടാണ് കേട്ടോ. നാൽപ്പത്തി എട്ടാണ്.
നാൽപ്പത്തി എട്ടാണ് ഇത് വരുന്നത്, ചെസ്റ്റ് അളവ് വരുന്നത്. പതിനാലിഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് കളറ് കണ്ടില്ലേ, ഒരു കളറ് ഇതാണ്, ഇതുണ്ട്. അതിൽ നോക്കിപ്പോയാൽ എല്ലാ വീഡിയോസും ഞാൻ അതിൽ അതിൻ്റെയൊക്കെ ഷോർട്സ് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതതിൻ്റെ ഗ്രീനാണ്, സെയിം തന്നെയല്ലേ. ഇതതിൻ്റെ ഗ്രീനാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഇത് ഗ്രീനാണ്. പിന്നെ ഓർഡർ പെൻഡിങ്ങിലുണ്ട് നിസ്കാര കുപ്പായത്തിൻ്റെ ഇതിൻ്റെയൊക്കെ. ഞാൻ അത് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. കാരണം നമുക്ക് ഒരു ദിവസം ഇപ്പോൾ വീഡിയോ ഇടാൻ വൈകിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്റ്റോക്ക് മുഴുവനായിട്ട് ഇതാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവർ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഏ കാരണം ഇതാണ് കേട്ടോ ഇതിൻ്റെ അടിവശം വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ജംബോ സൈസ് അല്ല, ഞാൻ ഇങ്ങനെ വെച്ച് കാണുമ്പോൾ നിങ്ങൾ പറയും ആ ഇത് നിങ്ങൾക്ക് വീതി ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് ജംബോ സൈസ് അല്ല വരുന്നത്. ഇത് വരുന്നത് അൻപത്തി ആറില് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്ത അഞ്ച് കളറുണ്ട് കേട്ടോ. അത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതാണ്, ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, കണ്ടല്ലേ. പിന്നെ തമ്മിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോട്ടോ മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ്. സ്റ്റോൺ നൈറ്റി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇത് നമ്മൾ ഷോൾ നൈറ്റിയിലൊക്കെ വന്നിരുന്ന ഇതാണ് സിംഗിൾ നൈറ്റിയിൽ. ഈ ഒരു പ്രിൻ്റ് ഈ ഒരു പ്രിൻ്റ് ഷോൾ നൈറ്റിയിൽ വന്നിട്ടില്ല തോന്നണം. ഈ പ്രിൻ്റ് ഇത് സിംഗിള് സിംഗിൾ പീസാട്ടോ, കണ്ടില്ലേ. രണ്ട് സൈഡിലുമാണ് ഇത് വന്നിട്ടുള്ളത്. ഇതതിൻ്റെ ബ്ലാക്ക് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ബ്ലാക്ക് കാണുമ്പോൾ ചില ആൾക്കാർ ഷോൾ നൈറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വീഡിയോ ഞാൻ ആ ബാംഗ്ലൂരിൽ നമ്മൾ കട ഞാൻ പറഞ്ഞല്ലോ ഷെൽഫിൻ്റെ പണി നടക്കിയത് കാരണം ഒരുമിച്ച് വെച്ചത് കാരണം ചില ചോദിക്കണവർ എവിടേക്കാണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് റിപ്ലൈ. ഇപ്പോൾ വീഡിയോസ് ചെയ്യണതൊക്കെ നമ്മളെ കയ്യിൽ റെഡി ഇങ്ങനെ ഉണ്ടാകും. മറ്റേ വീഡിയോ അന്ന് ഞാൻ ബാംഗ്ലൂർ പോയ സമയത്ത് ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചിലർ ചോ ഇന്നലെ ഒരാൾ ഇതേപോലെ ചോദിച്ച സാധനം ഞാനില്ല പറഞ്ഞു. അപ്പോൾ ഇന്ന് മടക്കി വെച്ചപ്പോൾ കിട്ടി. അപ്പോൾ ഇതാട്ടോ, ഇതതിൻ്റെ മൂന്നാമത്തെ കളർ. ഇത് വയലറ്റാണ് വരുന്നത്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി തന്നെയാണ്. സ്ലീവിന് ഇങ്ങനെ ഇത് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഒരു പീസോ രണ്ട് പീസോ മൂന്ന് പീസോ എത്ര പീസ് വേണമെങ്കിലും കിട്ടും. ഇതാണ് കേട്ടോ അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. അല്ല, കുറേ ദിവസമായി വേറൊരാളിങ്ങനെ ചൊറിഞ്ഞും കുത്തി ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിത് മുണ്ടാതെ ഇരിക്കണോടത്തോളം പറ. ഇപ്പം ഇന്നലെ വേറൊരാൾ വന്നു, ഒരു ഷർഫോ എന്തോ ഒരു ഐഡിയ ഉള്ള ഒരു ആള്. ഇന്നിപ്പോൾ വേറൊരാൾ വന്നുക്കണോ, I D മാറ്റിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ പറയുമ്പോൾ ഉമ്മാനെ സ്നേഹിക്കണ പറയുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ വിളിക്കാനുള്ള ഇത് തോന്നുന്നുണ്ടാവില്ല. കണ്ടില്ലേ, ഇതിൻ്റെ അടിവശം ഇങ്ങനെ സിംഗിൾ നൈറ്റിയാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇത് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി കണ്ടിട്ടില്ല കേട്ടോ. ഇത് നാൽപ്പത്തിയാറ് ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അൻപത്തിയാറ് ലെങ്ത്തിലും ഇതാണ് കേട്ടോ. താഴെ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്, കണ്ടില്ലേ. ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ് നാൽപ്പത്താറ് ചെസ്റ്റ് വീതിയിൽ കേട്ടോ. ഇതിൽ നാല് കളറുള്ളൂ തോന്നുന്നു കേട്ടോ. നാല് കളറാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപതിലാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതിൽ ഇതാട്ടോ. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി കേട്ടോ. താഴെ ഇങ്ങനെ വരും. ഇത് അൻപത്തിയാറ് ലെങ്ത്ത് കറക്റ്റ് ഉള്ളവർ എടുക്കുക കേട്ടോ നല്ലത്. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിരണ്ട് അൻപത്തിനാല് കുറച്ച് കട്ട് ചെയ്ത് പോകും. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഭംഗി ഭംഗി ഉണ്ടാവില്ല, ചെറിയൊരു രീതിക്ക് കട്ട് ചെയ്ത് പോകും. അത് അൻപത്തിനാലും അൻപത്താറും ഇങ്ങനെ വരുന്നത്. മറ്റേ സൈഡ് കൂടി വരുന്നത് അത് അൻപത്തിരണ്ടും അൻപത്തിനാലും എന്താണ് അത് ഞാൻ കാണിച്ചത് തന്നെയാണ്. ഇത് ബ്ലാക്കിലൊരു പീസുള്ളൂ, നോക്കട്ടെ കേട്ടോ. ഇത് ബ്ലാക്കാണ് കേട്ടോ, കോഫി മെറൂണ് ബ്ലൂ ഒന്നുമില്ല.
Pure black. ഇതൊരു പീസ് തന്നെ കാണാനുള്ളൂ കേട്ടോ, ബാക്കിൻ്റെ പോലെ. അപ്പോൾ ഇതാക്കണം. അപ്പോൾ ആവശ്യമുള്ളവർ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതിൽ ഒരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് സൈഡിൽ വരുന്ന പ്രിൻ്റാണ്. ഇതാണ് കണ്ടല്ലേ, ഇതാണ് രണ്ട് കളറിൽ ബ്ലൂവും ഒരു ക്രീം കളറാണ്, വൈറ്റ് അല്ല കേട്ടോ, ക്രീം കളർ പോലത്തെ ആണ്. ഡാർക്ക് ബ്ലൂമാണ് കേട്ടോ, ബ്ലൂവും ലൈറ്റ് ക്രീം കളറായിട്ട് ഒരു ഡിസൈന്. അത് നെക്കിലും വന്നുകൊണ്ട് രണ്ട് സൈഡിലും വന്നുകൊണ്ടു. നാൽപ്പത്താറ് ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ, നാൽപ്പത്താറ് ചെസ്റ്റ് വീതി ഉള്ളൂ. അൻപത്തിയാറ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറാണ്. ഇരുന്നൂറ്റി ഇരുപതിലാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറോ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. എൺപത്തി ഒന്ന് എൺപത്തി ആറ് എൺപത്തിയേഴ് ഇരുപത് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്, ബ്ലാക്കിലാണ്. വൈറ്റും ഹാഷും ഹാഷ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാലൊക്കെ രസം ഉണ്ടാവിക്കട്ടോ. നമുക്കതിനത് ഇടാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ വെച്ച് കാണിച്ചു തരാനല്ലേ പറ്റുള്ളൂ. ആരാണ് നമ്പറാ? അപ്പോൾ അതാട്ടോ ബ്ലാക്കിൽ. ഈ പച്ചക്കാണ് കഫ്താനിലും ഇതിലൊക്കെ നല്ല ഓർഡർ വന്നിരുന്നത്. ഈ പച്ചയാണ് കിട്ടുക. ഇത് ഉണ്ട് കണ്ടില്ലേ, ഇതിൻ്റെ പ്രിൻ്റ് കാണാനായിട്ട് ഞാൻ കയ്യുമ്മൽ ഉള്ള പ്രിൻ്റ് കാണാനാണ്. ഇത് നൂലാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതാട്ടോ കണ്ടില്ലേ, പച്ച, ചെറുപറ പച്ച. അപ്പോൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലില് മെസ്സേജ് അയക്കുക. ഇത് നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചല്ലോ ഒരു സൈഡിൽ കൂടെ ലൈന് വരുന്നേ, അതിൻ്റെ പച്ചയാണ് കേട്ടോ ഇത്. നേരത്തെ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാക്കണ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇതിൽ ബ്ലാക്ക് കാണിച്ചു. ഇത് വയലറ്റിൽ കേട്ടോ, വയലറ്റിലാണ്. അപ്പോൾ ഇതാണ് രണ്ട് കളറിൽ കേട്ടോ, ഒരു ലൈറ്റ് വയലറ്റ് വൈറ്റ് ആണ് ഇത് വന്നാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലില് മെസ്സേജ് അയക്കുക. ഇന്നലത്തെ വീഡിയോക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാനായിട്ട് വീഡിയോ എടുക്കണം വിചാരിച്ച് വന്നതല്ല, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.